നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. പുൽവാമ ഭീകരാക്രമണത്തിന് പിന്നിൽ ജെയ്ഷെ മുഹമ്മദ് തലവൻ മസൂദ് അസറാണെന്നതിന്റെ ശബ്ദരേഖകൾ ഉൾപ്പെടെ കൂടുതൽ തെളിവുകൾ പുറത്തു വന്നിരിക്കുന്നു. കഴിഞ്ഞ ദിവസം രാജ്യത്തെ നടുക്കിയ ഭീകരാക്രമണത്തിൽ 40ഓളം സൈനികർ കൊല്ലപ്പെട്ടിരുന്നു. ആക്രമണം നടത്തിയത് പാക് കേന്ദ്രീകൃതമായി പ്രവർത്തിച്ചു വരുന്ന ജെയ്ഷെ മുഹമ്മദ് എന്ന ഭീകര സംഘടനയാണെന്നായിരുന്നു സൈനിക വൃത്തം പുറത്തു പറഞ്ഞിരുന്നത്. എന്നാൽ ഈ വാദം ശരിവെക്കുന്നതാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വാർത്ത. പുൽവാമ ആക്രമണത്തിന് 8 ദിവസം മുമ്പ് ജെയ്ഷെ മുഹമ്മദ് അംഗങ്ങൾക്ക് അസ്രം അയച്ച ശബ്ദ സന്ദേശമാണ് രഹസ്യാന്വേഷണ വിഭാഗത്തിന് ലഭിച്ചിരിക്കുന്നത്. പാകിസ്ഥാനിലെ സൈനിക ആശുപത്രിയിൽ വെച്ച് അസ്രം അനുയായികൾക്ക് നിർദ്ദേശം നൽകുന്ന ശബ്ദരേഖയാണിത്. അസ്രമിന്റെ അനന്തരവൻ ഉസ്മാന്റെ മരണത്തിൽ പ്രതികാരം ചെയ്യണമെന്നാവശ്യപ്പെട്ടുള്ള ശബ്ദരേഖയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഉസ്മാനെ കഴിഞ്ഞ ഒക്ടോബറിൽ ത്രാലിൽ വെച്ച് സുരക്ഷാ സേന വധിച്ചിരുന്നു. ഇതിന്റെ പ്രതികാരമായാണ് പുൽവാമയിൽ ഭീകരാക്രമണം നടത്തിയത് എന്നാണ് ലഭിച്ചിരിക്കുന്ന സൂചന. 4 മാസത്തോളമായി ഗുരുതര രോഗത്തെ തുടർന്ന് റാവൽപാണ്ടിയിലെ സൈനിക ആശുപത്രിയിൽ ചികിത്സയിലാണ് അസ്രം. ഇവിടെ വെച്ചാണ് അസ്രം ഈ ശബ്ദരേഖ അയച്ചിരിക്കുന്നത്. ഈ ശബ്ദരേഖ ഉൾപ്പെടെയുള്ള തെളിവുകൾ അന്താരാഷ്ട്ര ഏജൻസികൾക്ക് കൈമാറാനാണ് ഇന്ത്യയുടെ നീക്കം. ഈ ആക്രമണത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുന്ന മറ്റു ഭീകര സംഘടനകളുമായി അസ്രം പങ്കുവച്ചിട്ടില്ല എന്ന വിവരവും ലഭിക്കുന്നുണ്ട്. അതേസമയം ഭീകരവാദികൾക്കെതിരെ നടപടിയെടുത്തില്ലെങ്കിൽ തിരിച്ചടിക്കുമെന്ന് പാകിസ്ഥാന് ഇറാൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ടെഹ്റാനിലുള്ള വിദേശകാര്യമന്ത്രി സുഷ്മ സ്വരാജുമായി ഇറാൻ വിദേശകാര്യ സഹമന്ത്രി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് ഇറാൻ നിലപാട് കർശനമാക്കിയത്. News desk Karma News.